കൊച്ചുസ് kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ചക്ക വെട്ടിയിട്ട് 2, 3, 4 ഐറ്റം ഉണ്ടാക്കുന്നതാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ചക്ക വേവിക്കുന്നതും ചക്ക പിന്നെ പാട തോരൻ വെക്കുന്നതും ചക്കയുടെ പിന്നെ ചകിണി വറുത്ത് ടിന്നിലിട്ട് സൂക്ഷിക്കുന്നതും ഒക്കെയാണ് കാണിക്കാൻ പോകുന്നത്. വൈ വീഡിയോയിലേക്ക് പോകാം.
അപ്പം നമ്മൾ ചക്ക വെട്ടുന്നു.
അപ്പോൾ നമ്മൾ ആ ചക്ക അരിഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട്. ഈ പച്ചമുളകും തേങ്ങായും വെളുത്തുള്ളി ഒരു കഷ്ണം, ഉള്ളി 2-3 കഷ്ണം, കരിയാപ്പില ഇട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് നമ്മൾ അടുപ്പേ വെക്കുവാണേ. അപ്പോൾ ഉപ്പും ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീ കത്തിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇത്രയും ആ ചക്കയുടെ മുഴുവൻ പാട എടുത്തിട്ടുണ്ട്. നമുക്കിന്ന് നാളെ ഒരു കറിക്കാണല്ലോ. അപ്പം ഇത്രയും പാട എടുത്തിട്ടുണ്ട്. എന്നാലും നമുക്ക് അതിനായിട്ട് ആവശ്യമായിട്ടുള്ള തേങ്ങായും എല്ലാം കൂടെ ഒതുക്കിയെടുക്കാവേ. ചക്കയ്ക്ക് എടുത്ത പോലെ തന്നെയാണ് നമ്മൾ തേങ്ങയൊക്കെ എടുത്തേക്കുന്നത്. വെളുത്തുള്ളിയും ഒരു കഷ്ണം വെളുത്തുള്ളിയും 3 പച്ചമുളകും അങ്ങനെ ഉള്ളിയും മഞ്ഞളും ഒക്കെ എടുത്തേക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് ഒതുക്കി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാവേ. നമ്മൾ ചക്കയൊക്കെ തയ്യാറായിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ നമുക്ക് ഈ അടുപ്പയിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാവേ. എണ്ണയൊന്നും ഒത്തിരി വേണ്ട, ഇച്ചിരി എണ്ണ മതി. അപ്പം ചീനച്ചട്ടിക്കകത്തോട്ട് എണ്ണ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നമ്മൾ കടുക് ഇട്ട് കൊടുക്കുവാണേ. കടുക് ഒരു ഇച്ചിരി ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് മെയിനായിട്ടുള്ള കടുക് പൊട്ടി തീരട്ടെ. എന്നിട്ട് നമുക്ക് ഉഴുന്നും കൂടി ഇട്ട് കൊടുക്കണേ. കഴുകി വൃത്തിയാക്കി വെച്ച് ഉണങ്ങി വെച്ചേക്കുന്ന ഉഴുന്നാണേ. രണ്ടെണ്ണം ഇട്ട് കൊടുക്കാം. 2 ഉഴുന്ന് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്ക് 2-3 വറ്റൽമുളക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. വറ്റൽമുളക് ഇട്ട് കൊടുത്തു. നമ്മുടെ വറ്റൽമുളകെല്ലാം നല്ലപോലെ ഒന്ന് ആയി വരുന്നുണ്ട്. നാടൻ കരിയാപ്പില ഇച്ചിരി ഉണങ്ങിപ്പോയേ, എന്നാലും നല്ലതാ, കുഴപ്പമില്ല, വിഷമൊന്നുമില്ലല്ലോ. അപ്പം നമുക്ക് ഈ ഒതുക്കി വെച്ചേക്കുന്നതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. ആ ഉഴുന്നിൻ്റെയൊക്കെ മണമൊക്കെ വരുമ്പോൾ നല്ല ടേസ്റ്റാണേ. ഇതെല്ലാം ഇളക്കി കൊടുക്കാം. നമുക്ക് ചെറിയൊരു പൊടിക്കൊരു കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. കുരുമുളക് പൊടി നമുക്ക് ഇച്ചിരി ഒന്ന് ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. അപ്പം ആ കുരുമുളകിൻ്റെ മണമൊക്കെ ഉണ്ടല്ലോ, നമുക്ക് നല്ലൊരു ഇതാണേ.
നമുക്കെന്നാ നമ്മുടെ താരത്തെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ ചക്കപ്പാട അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണേ. ഒരു വിഷമവും ഇല്ല, ഒരു ഒന്നുമില്ലല്ലോ. പിള്ളേർക്കാണെങ്കിലും സന്തോഷമായിട്ട് കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. വിഷമൊന്നുമില്ല, നമുക്ക് മനസ്സിനിണങ്ങിയ പോലെ നമുക്ക് ചെയ്തു കൊടുക്കാം. അപ്പം നമുക്കിതൊന്ന് നല്ലതായിട്ട് യോജിപ്പിച്ച് കൊടുക്കണം. തുള്ളി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാവേ. നമ്മുടെ വേറെ ലെവലാണ് ഈ കറിയെ. ഇച്ചിരി മെനക്കെട്ടാൽ മതി, നമുക്ക് നല്ല വിഷമില്ലാത്ത കറികളൊക്കെ കൂട്ടാൻ പറ്റും. നല്ല ടേസ്റ്റിന്. ഇതാണ് നമ്മുടെ ഇതിൻ്റെ പ്രത്യേകതയെ. ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഉപ്പിട്ട് കൊടുത്തു. ഒത്തിരി കൂടി പോകണ്ട, കണക്കിന് മതി. അപ്പോൾ നമുക്ക് ഇതൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചക്കപ്പാടത്തോരൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ പച്ചക്കറി പോലെ തന്നെയാണ് ഇതും. നമുക്ക് പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും, എന്നും ചോദിക്കും അവര്. അതുപോലൊരു ഐറ്റമാണേ. നമ്മളെന്തിനാ വെറുതെ ഇതൊക്കെ കളയുന്നത്? ഒരാവശ്യമില്ല, കളയേണ്ട ആവശ്യമില്ല. നമ്മുടെ ഈ വിഷം പിള്ളേർക്ക് മേടിച്ച് കൊടുക്കുമ്പോൾ തക്കാളിയും വെണ്ടയ്ക്കായും ഒക്കെ ഭയങ്കര വിഷമുള്ള സംഗതിയല്ലേ. അതൊക്കെ മേടിച്ച് കൊടുക്കുന്നതിലും ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് തോരൻ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഒന്ന് മൂടി വെച്ച് കൊടുക്കാവേ. അപ്പോൾ നമുക്കൊന്ന് മൂടി വെച്ച് കൊടുത്തു. അപ്പോൾ ചെറുതായിട്ടൊന്ന് ആവി കയറട്ടെ. അന്ന് ചക്ക റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം. അപ്പം നമുക്ക് ചക്ക ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് കുടഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു. എല്ലാം നല്ല റെഡിയായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി നോക്കാവേ. അപ്പം വെന്തിട്ടുണ്ട് നന്നായിട്ട് കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ മറിച്ചൊന്നും ഇടേണ്ട ആവശ്യമില്ല. നല്ലതായിട്ട് കുഴഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് എല്ലാം നല്ല ഉപ്പൊക്കെ ഉണ്ട്. പാകത്തിന് ഉപ്പാണ് ഇട്ട് കൊടുത്തത്. ഒന്നും നോക്കേണ്ട കാര്യമില്ല, പാകത്തിന് ഉപ്പാണ് ഇട്ട് കൊടുത്തത്. ഓക്കെ, അപ്പം ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാവേ. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാവേ. തുറന്ന് നോക്കാം. കണ്ടോ, നല്ല മുട്ടത്തോരൻ പോലെ നല്ല ചിക്കി എടുക്കണേ. നല്ല അടിപൊളി ഒരു തോരനാണ്.
എല്ലാവരും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം ഇങ്ങനത്തെ വീഡിയോ ഒക്കെ. എന്നാന്നറിയുമോ, എല്ലാവരും വിഷമില്ലാത്തൊക്കെ പിള്ളേർക്ക് വെച്ച് കൊടുക്കട്ടെ. അപ്പം നല്ലതായിട്ടുള്ളൊരു തോരൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. വിഷവും ഇല്ല, ഒന്നുമില്ല, പിള്ളേർക്ക് വിശ്വസിച്ച് കൊടുക്കാൻ പറ്റും. നല്ല അടിപൊളി ഒരു തോരനാണ്. അപ്പം ആ ഉഴുന്നൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ടുണ്ടല്ലോ നല്ലൊരു സ്മെല്ലാണേ. ഉഴുന്നൊക്കെ നമുക്ക് കറിക്കകത്തൊക്കെ ഇടുമ്പോഴേ നല്ലൊരു മണമൊക്കെയാണേ. അപ്പം നമ്മുടെ പിന്നെ ചകിണിയെല്ലാം വറുത്തിട്ടുണ്ട്. തുള്ളി മുളക് പൊടി നമ്മൾ ഇട്ട് കൊടുക്കണം. ലേശം മുളക് പൊടി ഇട്ട് കൊടുത്തു. ലേശം കായപ്പൊടി. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് വറുത്തതായതുകൊണ്ടേ കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. അത് മിക്സർ മാറി നിൽക്കും. നമ്മുടെ ചകിണിയാണ്, എല്ലാവരും കൊണ്ട് കളയുന്ന ചകിണിയാണ് ഇത്. മിക്സർ മാറി നിൽക്കും. അപ്പം പിന്നെ ഒരു ഇച്ചിരി കരിയാപ്പില, നമുക്ക് നല്ല പച്ചക്കളറുള്ള നമ്മുടെ നാടൻ കരിയാപ്പില ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇല്ലാഞ്ഞത്. ആ കരിയാപ്പിലയും കൂടിയൊക്കെ ഇട്ട് കഴിയുമ്പോഴല്ലോ ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. എന്നാലും ഞാനിപ്പോൾ ഇത്രയൊക്കെ ചെയ്തപ്പോൾ ഒന്ന് കാണിച്ചെന്നേ ഉള്ളേ. ഇത് പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുവേ. ചകിണി നമ്മൾ കളയുന്ന ചകിണിയാണേ, പാടയും ചകിണിയും എല്ലാം കളയുന്ന. അപ്പം ഇത് ഒരു ടിന്നിനകത്തിട്ട് സൂക്ഷിക്കുവാണെങ്കിൽ 4 മണിക്കൊക്കെ കഴിക്കാനും എല്ലാം നല്ലതാണേ. ചക്ക വറുത്തത് എല്ലാം നല്ല സെറ്റായിട്ട്, നല്ല സെറ്റായിട്ട് കണ്ടില്ലേ, നല്ല കണ്ടോ, നല്ല നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതെല്ലാം ഒന്ന് സൂക്ഷിച്ച് വെക്കാം. കുപ്പിപ്പരണിയിലോട്ട് ഇട്ട് കൊടുക്കുവാണേ. നമുക്കിത് ചായയുടെ കൂട്ടത്തിലൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു സാധനമാണ്. നമ്മൾ വെറുതെ കളയുന്നതൊക്കെ നമ്മൾ. അപ്പം നമ്മുടെ ചക്ക വേവിച്ചത് ഇങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ചക്ക വേവിച്ചത്. അപ്പം ചക്കപ്പാടത്തോരൻ, ചക്കപ്പാടത്തോരനാണ് ഇത്. എന്നാ ടേസ്റ്റാണെന്നറിയോ, വളരെ ടേസ്റ്റായിട്ടുള്ള സംഗതിയാണ്. പിള്ളേർക്കൊന്നും കൊടുക്കാൻ ഒരു മടിയും വിചാരിക്കണ്ട. അപ്പം നമുക്ക് നമ്മുടെ മീൻകറി റെഡിയാക്കി വെച്ചതായിരുന്നു. വീഡിയോ എടുക്കാൻ വിട്ടുപോയതല്ല, നേരം കിട്ടിയില്ലേ. അപ്പം നമ്മുടെ തളയാണ്, തള മീനാ കറി. അപ്പം ചോറ് ഒരു ഇച്ചിരി എടുത്തേക്കാം, ഇത്ര ചോറ് മതി. അപ്പം
നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ.
അടിപൊളിയാണ്. പാടത്തോരൻ അതിലും അടിപൊളിയാണ്. അപ്പം ഇത് കണ്ടോ, 4 ഐറ്റം ആയേ ഒരു ചക്കയും കൊണ്ട്. ചകിണിയും കൊണ്ട് മിക്സർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ചക്ക വറുത്ത് വെച്ചിട്ടുണ്ട്, ചക്ക വേവിച്ചത് ഉണ്ട്, പാടത്തോരൻ, കാപ്പിക്കുള്ളതും ചോറിനുള്ള കറിയും 4 മണിക്ക് സ്നാക്സും എല്ലാം ആയേ ഒരു ചക്കയും കൊണ്ട്. അപ്പം ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാവർക്കും ഈ ചക്കപ്പാടത്തോരനൊക്കെ ഒന്ന് വെക്കട്ടെ അവർക്കൊക്കെ, എന്നാലും അവർക്കും നല്ല വിഷമില്ലാത്ത കറികളൊക്കെ കൂട്ടാൻ പറ്റുമല്ലേ. അപ്പം ഒത്തിരി രാത്രിയായി. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ടാറ്റാ, ബൈ ബൈ. ഓക്കെ, ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണേ. ഓക്കെ, അപ്പം നമ്മുടെ മിച്ചറെ കൂട്ടി ഇച്ചിരി എടുക്കുവാണേ. അപ്പം മിച്ചറെ കൂട്ടി ഇച്ചിരി എടുത്ത് നമ്മൾ കഴിക്കാനായിട്ടുള്ള പരിപാടി. ചകിണിയാന്ന് ഒരു കാരണവശാലും ആരും അറിയില്ല. സൂപ്പർ സാധനമാണ്. വിഷമില്ലാത്തൊക്കെ പിള്ളേർക്ക് കൊടുക്കുന്ന എല്ലാവരും. അപ്പം നല്ലൊരു നട്ട്സാണ്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും എൻ്റെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ലൊരു വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ. പോരെ.